ചിരി വരുമ്പോൾ നമ്മളെല്ലാവരും ചിരിക്കും, അല്ലേ? പക്ഷേ കരച്ചിൽ വരുമ്പോഴോ കരയാതെ മാക്സിമം പിടിച്ചു വെക്കുന്നവരാണ് 90% ആളുകളും. ഇത് നമ്മുടെ ശരീരത്തിലെ സന്തോഷം തരുന്ന ഹോർമോണായ ഓക്സിറ്റോസിനും ബ്രെയിനും ചേർന്ന് നമ്മളെ കരയിപ്പിക്കാതിരിക്കുവാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. പക്ഷേ ഈ സമയത്ത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ തുടങ്ങിയിട്ടുണ്ടാകും. അത് ആ സമയത്ത് റിലീസാവാതെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിനെ തന്നെയാണ് ദോഷകരമായി ബാധിക്കുന്നത്. അതിനാൽ ചിരി വരുമ്പോൾ ചിരിക്കുന്നത് പോലെ തന്നെ കരച്ചിൽ വരുമ്പോൾ കരയുക. കരഞ്ഞു എന്ന് വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ചമ്മിപ്പോകുമെന്ന തെറ്റിദ്ധാരണയൊക്കെ പൂർണ്ണമായും മാറ്റുക. പോസിറ്റീവ് ചിന്തിക്കുന്നതിനേക്കാൾ നെഗറ്റീവ് ചിന്തിക്കുന്നതിലേക്കാണ് മനുഷ്യ മനസ്സ് ആദ്യം പോകുന്നത്. ഉദാഹരണത്തിന്, ഒരു മനുഷ്യൻ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ആ മനുഷ്യൻ ചെയ്ത ഒരു തെറ്റായ കാര്യത്തെക്കുറിച്ച് മാത്രമേ മറ്റുള്ള മനുഷ്യർ പറയുകയുള്ളൂ. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയാനുള്ള പ്രവണത 80% ആളുകളിലും ഇല്ല എന്നതാണ് സത്യം. ഇനിയുള്ള കാലത്തെങ്കിലും ഈ പ്രവണത മാറുവാൻ ഇനി മുതലെങ്കിലും എല്ലാവരും നല്ലത് പറഞ്ഞ് ശീലിക്കുക. എല്ലാ വ്യക്തികളും അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയെ 100% അമിതമായി സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തേക്കാം. ഉദാഹരണത്തിന്, അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എന്നത് അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, അനിയത്തി, അനിയൻ, അച്ഛൻ, അമ്മ, ഇവരിൽ ആരെങ്കിലും ഒരാളാവാം. പക്ഷേ ഈ അമിത സ്നേഹം നമ്മുടെ മനസ്സിനെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകും. 80% മാത്രമേ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കേണ്ടതും വിശ്വസിക്കേണ്ടതുമുള്ളൂ. കാരണം എപ്പോഴെങ്കിലും ഉള്ള അവരുടെ വേർപാടിൽ നിന്നും റിക്കവറാകുവാൻ ബാക്കിയുള്ള 20% നിങ്ങളുടെ മനസ്സിനെ ഹെൽപ്പ് ചെയ്യും. മനുഷ്യർക്ക് പറ്റാത്തതായി ഒന്നും തന്നെ ഇല്ല എന്നതാണ് മറ്റൊരു വാസ്തവം. പക്ഷേ നമ്മൾ അതിൻ്റെ പുറകിൽ എത്രമാത്രം നമ്മുടെ മനസ്സ് അർപ്പിച്ചു ഹാർഡ് വർക്ക് ചെയ്യുന്നോ അതിനെ ആശ്രയിച്ചാണ് വിജയമിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ ദിവസവും മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചാൽ നിങ്ങളെ തേടി ഒരുപാട് അവസരങ്ങളും ഭാഗ്യങ്ങളും വന്നുകൊണ്ടേയിരിക്കും.
ഉദാഹരണത്തിന്, എന്നും രാവിലെ കണ്ണാടി നോക്കി നീ സൂപ്പറാണ്, നീ മിടുക്കിയാണ്, നിനക്ക് നന്നായി സംസാരിക്കാനറിയാം, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വാചകങ്ങൾ പറഞ്ഞു നോക്കൂ. അതിൻ്റെ മാറ്റം ഓരോ ദിവസം കഴിയും തോറും കൂടി വരുന്നതായി നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു മനുഷ്യന് നല്ലൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ ആ കൂടെ ചേർന്ന് ആത്മാർത്ഥമായി സന്തോഷിക്കുവാൻ അവന് ഏറ്റവും അടുത്ത വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുകയുള്ളൂ. അവന് ഒരുപാട് സുഹൃത്തുക്കൾ വേറെ ഉണ്ടെങ്കിലും കൂടെ സന്തോഷം പ്രകടിപ്പിക്കുവാൻ എല്ലാവർക്കും ഉള്ളിലൊരു അസൂയ തന്നെ ആവും. അത് നമ്മുടെ മനസ്സിൻ്റെ മറ്റൊരു കളിയാണ്. ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അതിനുശേഷമായിരിക്കും അവരായി തന്നെ ജീവിക്കുന്നത്. അവരുടെ മറഞ്ഞിരുന്ന എല്ലാ കഴിവുകളും പുറത്തെടുക്കുന്നത് അവർ ആ സമയമായിരിക്കും. ഇത് എതിർഭാഗത്തെ ഉപേക്ഷിച്ചു പോയ വ്യക്തിയോടുള്ള ഒരു വാശി കൂടിയാണ്. അതായത് അവരുടെ മുന്നിൽ നന്നായി ജീവിച്ചു കാണിക്കണം എന്ന വാശി ഇവരുടെ മനസ്സിൽ വന്ന് കയറുന്നു. അത് ഓട്ടോമാറ്റിക്കലി അവരെ പതിയെ ബോൾഡാക്കി മാറ്റാൻ ഇടയാക്കുന്നു. നിങ്ങൾക്ക് ലോകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാണെന്ന് അറിയാൻ ഒരു വഴിയേ ഉള്ളൂ. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരുമായാണോ സംസാരിക്കുന്നത് അവരെ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ 80% പേർക്കും ഈ psychology പ്രകാരം അവരുടെ പാർട്ട്ണറേക്കാൾ കൂടുതൽ ഇഷ്ടം അവരുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ആണ് എന്നാണ് പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.